പേർഷ്യൻ അമ്പുകൾ ആകാശത്തെ കറുപ്പിക്കുമ്പോൾ അവർ ചിരിച്ചു. എന്നിട്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, നല്ലത്, എങ്കിൽ നമ്മൾ തണലിൽ പോരാടും. ചരിത്രത്തിൽ വെറും 300 പേർക്ക് ഒരു ലോകത്തെ മാറ്റിമറിക്കാൻ സാധിക്കുമോ? ഒരു സാമ്രാജ്യത്തെ മുട്ടുകുത്തിക്കാൻ കഴിയുമോ? ഇതാണ് സ്പാർട്ടയിലെ സിംഹമായിരുന്ന ലിയോണിഡാസിന്റെയും മരണത്തെ ഭയക്കാത്ത അവന്റെ 300 പോരാളികളുടെയും കഥ. കിഴക്കുനിന്ന് ഒരു കൊടുങ്കാറ്റ് വരുന്നുണ്ടായിരുന്നു. സ്വയം ദൈവമെന്ന് പ്രഖ്യാപിച്ച പേർഷ്യൻ രാജാവ് Xerexes. നദികളെ വറ്റിക്കാൻ തക്ക വിശാലമായ ഒരു സൈനിക കടലുമായി അവൻ ലോകം കീഴടക്കാൻ പുറപ്പെട്ടു. അവന്റെ വഴിയിൽ തടസ്സമായി നിന്നത് ഒന്നുമാത്രം: അഭിമാനികളായ എന്നാൽ പരസ്പരം വിഘടിച്ചു നിന്ന ഗ്രീക്ക് നഗരരാഷ്ട്രങ്ങൾ. ലക്ഷക്കണക്കിന് സൈനികർ, ആയിരക്കണക്കിന് കപ്പലുകൾ. സെർക്സസിന്റെ കണ്ണിൽ ഗ്രീസ് എന്നത് തന്റെ കിരീടത്തിലെ ഒരു പൊൻതൂവൽ മാത്രമായിരുന്നു. അവന്റെ ഉപദേശകർ മുന്നറിയിപ്പ് നൽകി, സ്പാർട്ടക്കാർ സാധാരണക്കാരല്ല, അവർ യുദ്ധത്തിനായി ജനിച്ചവരാണ്. എന്നാൽ Xerexes പുച്ഛിച്ചു തള്ളി. എത്ര ധീരരായാലും തിരമാലകളെ തടയാൻ ഒരു പിടി കല്ലുകൾക്ക് കഴിയുമോ? അവന്റെ ദൂതന്മാർ ഒരു സന്ദേശവുമായി സ്പാർട്ടയിലെത്തി. കീഴടങ്ങുക, നിങ്ങളുടെ മണ്ണും വെള്ളവും നൽകുക. അതൊരു അഭ്യർത്ഥനയായിരുന്നില്ല, ആജ്ഞയായിരുന്നു. സ്പാർട്ടയുടെ കൗൺസിൽ വിശുദ്ധ ഉത്സവമായ കാർണിയയുടെ പേരു പറഞ്ഞ് യുദ്ധത്തിന് പൂർണ്ണ സൈന്യത്തെ അയക്കാൻ മടിച്ചു. എന്നാൽ Leonidas എന്ന രാജാവിന് കാത്തിരിക്കാനാവുമായിരുന്നില്ല. പേർഷ്യൻ ദൂതന്റെ അഹങ്കാരത്തിനു മുന്നിൽ അവൻ സ്പാർട്ടയുടെ മറുപടി നൽകി. രണ്ടു വാക്കുകൾ, ചരിത്രത്തിന്റെ നെഞ്ചിലിടിമുഴക്കം പോലെ പതിഞ്ഞ രണ്ടു വാക്കുകൾ: Molon Labe, വന്നു പിടിച്ചെടുക്കൂ. എന്നാൽ ഈ ധിക്കാരത്തിന് ഒരു സ്വകാര്യ വില കൂടിയുണ്ടായിരുന്നു. ആ രാത്രി തന്റെ രാജ്ഞിയുടെ മുന്നിൽ അവനൊരു രാജാവായിരുന്നില്ല, ഒരു ഭർത്താവായിരുന്നു. യാത്രയയപ്പിന്റെ നിമിഷം ഗൊർഗോയുടെ കണ്ണുകളിൽ ഭയമായിരുന്നില്ല, ഉരുക്കിന്റെ കാഠിന്യമായിരുന്നു. ലോകം മുഴുവൻ കീഴടങ്ങുമ്പോഴും Sparta നിലനിൽക്കണമെന്നായിരുന്നു ആ രാജ്ഞിയുടെ വാക്കുകൾ. തന്റെ രക്തബന്ധം നിലനിർത്താൻ മക്കളുള്ള 300 പേർക്കൊപ്പമാണ് താൻ പോകുന്നതെന്ന് Leonidas മറുപടി നൽകി. അവന്റെ വാക്കുകളിലെ സൂചന അവൾക്ക് മനസ്സിലായി. അവൻ തിരിച്ചു വരില്ലായിരിക്കാം. കണ്ണീരില്ലാതെ, വിറയലില്ലാതെ നിങ്ങളുടെ പരിചയുമായി മടങ്ങിവരൂ, അല്ലെങ്കിൽ അതിൽ കിടന്നുകൊണ്ട് എന്ന തലമുറകളായി സ്പാർട്ടൻ സ്ത്രീകൾ കൈമാറിയ ധീരമായ വാക്കുകളോടെ അവൾ അവന് യാത്രയയപ്പ് നൽകി. Leonidas ഒരു സാധാരണ മനുഷ്യനായിരുന്നില്ല, മറിച്ച് കഷ്ടപ്പാടിന്റെ ആലയിലടിച്ചു രൂപപ്പെടുത്തിയ ഒരു പോരാളിയായിരുന്നു. ചില ആത്മാക്കൾ വെറുതെ ജനിക്കുകയല്ല, അവർ വാർത്തെടുക്കപ്പെടുകയാണ്. സ്പാർട്ടൻ ലോകം മറ്റൊരിടത്തും പോലെയല്ലായിരുന്നു. അവിടെ വ്യക്തികൾക്ക് സ്ഥാനമില്ല, രാഷ്ട്രത്തിന് മാത്രമേയുള്ളൂ. ജനിക്കുന്ന ഓരോ കുഞ്ഞും രാഷ്ട്രത്തിന്റെ സ്വത്തായിരുന്നു. ദുർബലർക്കവിടെ സ്ഥാനമില്ലായിരുന്നു. അതിജീവിച്ചവർ 7-ാം വയസ്സിൽ അഗോഗിലേക്ക് അയക്കപ്പെട്ടു.
Agoge, ക്രൂരമായ സ്പാർട്ടൻ കളരി. അതൊരു സ്കൂളായിരുന്നില്ല, അതൊരു അഗ്നികുണ്ഠമായിരുന്നു. വിശപ്പ് അവനെ സൂത്രശാലിയാക്കി, വേദന അവനെ നിശബ്ദനാക്കി, തണുപ്പ് അവനെ കഠിനനാക്കി. അവിടെ രാജകുമാരന്മാരുണ്ടായിരുന്നില്ല, ചെന്നായുക്കൾ മാത്രം. അവർ പഠിച്ച ഒരേയൊരു പാഠം ഇതായിരുന്നു: നിങ്ങൾ ശക്തരല്ലെങ്കിൽ നിങ്ങൾ ഭരിക്കപ്പെടും, അല്ലെങ്കിൽ അതിലും മോശമായി നിങ്ങൾ മായ്ക്കപ്പെടും. ആ ഇരുമ്പു മതിലുകൾക്കുള്ളിൽ അവൻ വളർന്നു. വിധി അവന്റെ സഹോദരന്മാരെ തട്ടിയെടുത്തപ്പോൾ സ്പാർട്ടയുടെ കിരീടം ലിയോണിഡാസിന്റെ തലയിൽ വീണു. ഒരു യോദ്ധാവ്, ഇപ്പോൾ ഒരു രാജാവ്. ഡെൽഫിയിലെ ഓറക്കിൾ പ്രവചിച്ചിരുന്നു, നിങ്ങളുടെ നഗരം ഒന്നുകിൽ വീഴും, അല്ലെങ്കിൽ ഒരു രാജാവ് നശിക്കണം. ലിയോണിഡാസിന് അതൊരു ശാപമായിരുന്നില്ല, ഒരു വിളിയായിരുന്നു. അവസാനത്തെ ഭയങ്കരമായ കർത്തവ്യം. അവൻ തന്റെ 300 പേരെ ഒരുമിച്ചുകൂട്ടി. നിർബന്ധിച്ച് ചേർത്തവരല്ല, മറിച്ച് സ്വമേധയാ വന്നവർ. ത്യാഗത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ പിതാക്കന്മാർ. അവർ വിജയത്തിനായി മാർച്ച് ചെയ്തില്ല, അവർ ഐതിഹ്യത്തിനായി മാർച്ച് ചെയ്തു. അവരുടെ ലക്ഷ്യം തെർമോപൈലയായിരുന്നു. ചൂടുള്ള കവാടങ്ങൾ, എണ്ണത്തിന് ഒരു വിലയുമില്ലാത്ത, ക്ഷമിക്കാത്ത ഒരു ഇടുങ്ങിയ ചുരം. അവിടെ Leonidas തന്റെ അതിർത്തി വരച്ചു. അവിടെ എത്തിയപ്പോൾ ആ 300 പേരെ അനുചരിച്ചിരുന്ന പരിചാരകരുടെ ഹൃദയം ഒരു നിമിഷം നിലച്ചുപോയി. കടൽ പോലെ പരന്നുകിടക്കുന്ന പേർഷ്യൻ സൈന്യം. അവരുടെ എണ്ണം കണ്ട് ചിലർ പിന്മാറാൻ ആവശ്യപ്പെട്ടു. എന്നാൽ Leonidas ചിരിച്ചു. ഞാൻ യുദ്ധം ചെയ്യാൻ വന്നതാണ്, ഓടാനല്ല. ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്, ഇവിടെയാണ് അവർ വീഴുന്നത്. ഒന്നാം ദിവസം പേർഷ്യൻ സൈന്യം ആഞ്ഞടിച്ചു. എന്നാൽ അവർ തകർന്നത് സ്പാർട്ടൻ ഫാലങ്സ് എന്ന ഉരുക്കു മതിലിൽ തട്ടിയാണ്. അതൊരു സാധാരണ സൈനിക വ്യൂഹമല്ലായിരുന്നു, അതൊരു ജീവനുള്ള കോട്ടയായിരുന്നു. ഓരോ പോരാളിയും തന്റെ സഹോദരന്റെ ജീവനുവേണ്ടി പരിച പിടിച്ചു. വെങ്കല പരിചകളുടെ ഒരു മതിൽ, അതിൽ നിന്ന് നൂറുകണക്കിന് കുന്തമുനകൾ. അതിലേക്ക് ഇടിച്ചു കയറുന്നത് മരണത്തിലേക്ക് ഓടിക്കയറുന്നതിന് തുല്യമായിരുന്നു. പേർഷ്യൻ തിരമാലകൾ ആ മതിലിൽ തട്ടി ചിതറിത്തെറിച്ചു. രണ്ടാം ദിവസം Xerexes തന്റെ പ്രശസ്തരായ അമർത്യന്മാരെ അയച്ചു. അവരും സാധാരണക്കാരെപ്പോലെ വെട്ടിവീഴ്ത്തപ്പെട്ടു. തന്റെ സിംഹാസനത്തിലിരുന്ന് Xerexes അവിശ്വസനീയതയോടെ അത് കണ്ടു. ആ യുദ്ധത്തിന്റെ തീച്ചൂളയിൽ അവർ ഒരു പ്രതിജ്ഞയെടുത്തു: നമ്മൾ സ്പാർട്ടയാണ്. നമ്മൾ കുറവാണ്, പക്ഷേ നമ്മൾ തകർന്നിട്ടില്ല. നമ്മൾ സ്വാതന്ത്ര്യത്തിനുവേണ്ടി നിലകൊള്ളുന്നു, ചങ്ങലകൾക്കു വേണ്ടിയല്ല. നമ്മൾ വഴങ്ങുന്നില്ല, നമ്മൾ കീഴടങ്ങുന്നില്ല. നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്ന ഓരോ സ്വേച്ഛാധിപതിയുടെ കാൽക്കീഴിലും നമ്മൾ പാറയായിരിക്കും, നമ്മൾ തീയായിരിക്കും, നമ്മൾ ഗർജനമായിരിക്കും.
നമ്മൾ വീഴുകയാണെങ്കിൽ പോലും സ്വതന്ത്രരായി വീഴും. എന്നാൽ ആയിരങ്ങൾക്ക് സാധിക്കാത്തത് ഒരാളുടെ വഞ്ചനയിലൂടെ സാധിച്ചു. എഫിയാൾട്ടസ്, സ്പാർട്ടൻ സൈന്യത്തിൽ ചേരാൻ ആഗ്രഹിച്ചിട്ടും ശാരീരിക വൈകല്യത്തിന്റെ പേരിൽ തിരസ്കരിക്കപ്പെട്ടവൻ. പ്രതികാരത്തിനും സ്വർണത്തിനും വേണ്ടി അവൻ പേർഷ്യക്കാർക്കൊരു രഹസ്യപാത കാണിച്ചുകൊടുത്തു. മലകൾക്കിടയിലൂടെ സ്പാർട്ടന്മാരുടെ പിന്നിലേക്കുള്ള ഒരു വഴി. കെണി ഒരുങ്ങി, കുരുക്ക് മുറുകി. Leonidas അറിഞ്ഞു, അന്ത്യം അടുത്തു. അനുചാരകരെ അവൻ പറഞ്ഞയച്ചു, കൗൺസിലിന് മുന്നറിയിപ്പ് നൽകാൻ. എന്നാൽ അവനും അവന്റെ 300 പേരും അവിടെ തന്നെ നിന്നു. അവർ അവസാനം ശ്വാസം വരെ പോരാടി. ഒടുവിൽ Leonidas, മുറിയേറ്റ സിംഹം, കുറുക്കന്മാരുടെ കടലിലേക്ക് കുതിച്ചു. അവൻ തന്റെ കുന്തമെറിഞ്ഞു. അത് Xerexes ഇനെ കൊന്നില്ല. എന്നാൽ ചരിത്രത്തിൽ അത് അതിന്റെ അനശ്വരമായ അടയാളം പതിച്ചു. Leonidas വീണു, അവന്റെ ആളുകളും വീണു. എന്നാൽ അവരുടെ ചെറുത്തുനിൽപ്പ് ഒരു അന്ത്യമായിരുന്നില്ല, അതൊരു വിത്തായിരുന്നു. തെർമോപൈലയുടെ രക്തം കറന്ന മണ്ണിൽ പാകിയ ഒരു വിത്ത്. ആ 300 പേരുടെ ത്യാഗത്തിന്റെ കഥ ഗ്രീസിലാകെ കാട്ടുതീ പോലെ പടർന്നു. Thermopylae എന്ന വാക്ക് ധിക്കാരത്തിന്റെ, ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായി. ആഥൻസിൽ തെമിസ്റ്റോക്കിൾസ് എന്ന നേതാവ് ആ കഥ കേട്ട് തന്റെ നാവികസേനയെ സലാമിസ് യുദ്ധത്തിനായി ഒരുക്കി. Leonidas അവർക്ക് സമയം വാങ്ങി നൽകി. ഇപ്പോൾ അവർ ആ സമയം ഉപയോഗിക്കണം. ആ വിത്തിൽ നിന്ന് സലാമിസ് വളർന്നു, പ്ലാറ്റിയ വളർന്നു, ഗ്രീക്ക് ഐക്യം വളർന്നു. പേർഷ്യൻ സൈന്യത്തിന് പിൻവാങ്ങേണ്ടി വന്നു. സ്വേച്ഛാധിപത്യം എത്ര വലുതായാലും അതിനെ തകർക്കാൻ കഴിയുമെന്നതിന്റെ ഉജ്ജ്വലമായ ഓർമ്മപ്പെടുത്തലായി ആ 300 പേർ മാറി. അവൻ വെറുമൊരു രാജാവായിരുന്നില്ല, അവൻ വെറുമൊരു സൈനികനുമായിരുന്നില്ല. അവൻ നിശബ്ദതയെ തകർത്ത ഗർജനമായിരുന്നു, തനിച്ചുനിന്ന കൊടുങ്കാറ്റായിരുന്നു.